2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴ പെയ്യുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ എന്ത് തണുപ്പാണെന്നറിയാം. ഞാൻ കാലത്തെ മൂടി പുതച്ച് ഉറങ്ങിയെന്ന് പുതപ്പൂട്ടിട്ട് കിടന്നിടത്തുനിന്ന് ഷിറുവാറ് പോയിട്ട് വ്ളോഗ് ചെയ്യടി ഇത് പറഞ്ഞത്. കാരണം എനിക്ക് ഭയങ്കര മടിയാണ് കാലത്ത് വ്ളോഗ് ചെയ്യാന്നെല്ലാം വിചാരിച്ചു തന്നെയാണ്. പക്ഷേ എണീക്കാനേ പറ്റുന്നില്ല, അത്രയും തണുപ്പ്. വർത്താനം പറയുമ്പോഴാണ് ഇങ്ങനെ കിടുകിട് ആകുന്നു, എന്താ പറയുക, പല്ലെല്ലാം കൂട്ടിയടിക്കുന്നത്, ഒന്നും പറ്റാത്തൊരവസ്ഥ. നല്ല മൂടി പുതച്ച് ഉറങ്ങിയത് ഇപ്പോൾ ഒന്ന് മഴ നിന്ന് പോയിക്കുമ്പോൾ ഇല്ല ഇറങ്ങി. പിന്നെ എന്താ പറയുക, അടിച്ചു വാരാനൊക്കെ തുടങ്ങി. ഞാൻ എവിടെ എന്താ പറയുക ഇറങ്ങിയിട്ടൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. Welcome back to my channel. നിങ്ങളിപ്പോൾ വിചാരിക്കും ഇവിടെ കാശ്മീരിലുള്ള ഫുൾ തള്ളാന്നല്ലേ? തള്ളുന്നല്ല, കാരണം നമ്മളിവിടെ മൊത്തത്തിൽ വെള്ളം കെട്ടിക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് മഴ പെയ്ത് നിൽക്കുമ്പോൾ ആ ഒരു എന്താ പറയുക വെയിലൊന്നും ഉദിക്കാത്ത സമയത്ത് നല്ല ഒന്നൊന്നര തണുപ്പ് തന്നെയാണ്. മാച്ചൊല്ലാണ് ജനൽ പോലും തുറന്നു വിടാൻ വിടില്ല, അത്രയും ഒച്ചപ്പാടാക്കലാണ് മച്ചു. ഉമ്മാക്കാണെങ്കിൽ രാവിലെ ജനലൊക്കെ തുറന്ന് വിടണം, മാച്ചുവിനാണെങ്കിൽ തുറക്കാൻ പാടില്ല. കാരണം ഒന്നാമത് തണുപ്പ് കയറും, പിന്നെ അതുപോലെ തന്നെ കൊതുകും കൂടെ വരിക. അപ്പോൾ പിന്നെ രണ്ട് രാവിലെ അടിയാണ്. പിന്നെ ഒന്നാമത് ഇപ്പോൾ കർക്കിടകമായില്ലേ, കർക്കിടകത്തിൽ മുമ്പേ പറയുന്നതൊക്കെ നമ്മൾ ഉമ്മാമേലെ നല്ല മഴ എന്നത് ആനത്തോലുണങ്ങുന്ന വെയിലും പിന്നെ കാക്ക കണ്ണുറക്കാത്ത മഴയാണ്. ഇപ്പം അതൊന്നല്ല, ഇപ്പം എന്തൊക്കെയോ ആയി കാലാവസ്ഥ. പക്ഷേ പിന്നെ ഇന്ന് നല്ല ഒരു 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. നോക്കാം ഒന്ന് തന്നെ വെയിൽ, ഇങ്ങനെ കണ്ടിന്യൂസ് മഴ പെയ്യുമ്പോൾ വിചാരിക്കും ഒന്ന് വെയിൽ ഉദിച്ചാൽ മതി, എന്നാലല്ലേ ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്ന്. ഇന്നലെ എൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് നമ്മൾ അടിച്ച് പൊളിച്ച് പിന്നെ ആകെ കുറച്ച് ആൾക്കാരെ പോയിട്ട് ഈ ഒരു സമയമായതുകൊണ്ട് പിന്നെ വ്ളോഗൊന്നും ചെയ്യാനും നിന്നിട്ടില്ല. കാരണം വ്ളോഗ് ചെയ്യുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ കഴിയില്ല, എൻജോയ് ചെയ്യുമ്പോൾ വ്ളോഗും ചെയ്യാൻ കഴിയില്ല, അപ്പോൾ രണ്ടും നടക്കില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് ചെയ്യണ്ട, പിന്നെ കല്യാണത്തിൻ്റെ ദിവസം ചെയ്യാൻ. എൻ്റെ തറവാട് പൊളിക്കുന്നത് ഞാൻ ഇന്നലെ കാണിച്ചു തന്നിട്ടില്ലേ. അപ്പോൾ അവിടെ നമ്മൾ എൻ്റെ വീട്, ഈ വീട് പിന്നെ പുതിയത് എടുത്തതാണ്. അപ്പോൾ ഞാൻ അപ്പുറത്താണ് നമ്മൾ ചെടി വെച്ചില്ല, അവിടെയാണ് എൻ്റെ പഴയ വീടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീട് പൊളിച്ചിട്ട് ഈ വീട് എടുക്കുന്നതിൻ്റെ ഇടയിൽ 2 വർഷം ഞങ്ങൾ അവിടെ താമസിച്ചത്. അപ്പോൾ അവിടെ കുറേ എൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ടായിന്, മിക്കവാറും എല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിന്. അപ്പോൾ ഇപ്പോൾ പൊളിക്കാൻ വേണ്ടി ആൾ വന്നേരം എന്നോട് ഇക്കാക്ക പറയും എൻ്റെ കുറേ സാധനം ഇവിടെ കിടക്കുന്നുണ്ട് വന്നെടുക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് എടുത്തോണ്ട് വന്നത്. ഇതാ നോക്കുമ്പോൾ എത്രയും എന്തെല്ലാം സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. ഇത് മൊത്തം സീഡികളാണ്. കുറേ മാച്ചുവിൻ്റെ സീഡി ഉണ്ട്, മഞ്ചാടി കുഞ്ചാടി അങ്ങനത്തെ എല്ലാം. പിന്നെ പറഞ്ഞാൽ പിന്നെ കുറേ ഷിറുവിൻ്റെ സോഫ്റ്റ്വെയർ CDs ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ മറ്റേ കല്യാണ സീഡികൾ അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷേ അതെല്ലാം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആർക്കും ആവശ്യമൊന്നുമില്ല. പിന്നെ എനിക്ക് അവിടെ ഇതിൽ കളഞ്ഞിട്ടും വരാൻ തോന്നില്ല, അതുകൊണ്ടെല്ലാം എടുത്തു കൊണ്ടുവന്നതാണ്. ഇനിയിപ്പം ഇതെന്താ പറയുക, കത്തിക്കണ്ടിയേറ്റം വരുമെന്ന് തോന്നുന്നു, അതവിടെ കിടക്കട്ടെ. പിന്നെ വരുന്നതാ പിന്നെ കുറച്ച് ബിൽ ബുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് പിന്നെ എന്താ പറയുക വരുന്നതിൻ്റെ ഇടയിൽ തന്നെ പുതിയതെല്ലാം ഒഴിവാക്കി. അപ്പോൾ പിന്നെ ഇത് പുതിയതിലേക്ക് വേണ്ടി അടിച്ച ബിൽ ബുക്കാണ്. പിന്നെ ഇത് കണ്ട, ഇതെന്ന് പറഞ്ഞാൽ മാച്ചുവിൻ്റെ 2 സെറ്റ് സോക്സും 3 തൊപ്പിയാണ്. ശരിക്കും ഈ പഴയതൊന്നും വെക്കാത്ത ആളാണ്. എൻ്റെ ഉമ്മയെല്ലാം കണ്ടിട്ടുണ്ട് എടുത്ത് എറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാനെന്തോ ഇവിടുന്ന് പോകാൻ അന്നേരം ആ സമയത്ത് മാച്ചുവിന് 5 വയസ്സാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ വെറുതെ അങ്ങനെ എടുത്തു വെച്ചതാണ്. എന്നിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ അതെല്ലാം എടുക്കാണ്ട് അവിടെ വിട്ടിട്ട് പോയി. പക്ഷേ എല്ലാ സാധനമെല്ലാം എടുക്കുമ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് മാച്ചിന് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് എടുത്തോണ്ട് വന്നത്. അത് പണി കിട്ടി കളയാൻ പാടില്ല അതൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ പിന്നെ വരുന്നത് ആൽബാണ്. ഇതെന്തോ ഭാഗ്യം കേട്ടാ ഞാൻ അവിടെ പോയത്. ഇതെല്ലാം ഷിറു അവിടെ ഖത്തറിൽ ഫസ്റ്റ് പോയപ്പാടെടുത്ത ഫോട്ടോ ആണ്.
അപ്പോൾ അതിൽ മിസ്സായിട്ടുണ്ട്. എപ്പോൾ എന്നോട് പറയും മിസ്സാകരുത് ആകരുത്. ഇതാണ് ഷിറു. നേരത്തെ കോലം നോക്കിയാൽ മെലിഞ്ഞ് കൊട്ടനായിട്ട് ഈ ഒരു ക്യാപ്പുണ്ട്, ഒരു മുടിയുള്ള സംഭവമാണ്. അന്നേരത്തെ പിന്നെ എല്ലാ കോലവും കെട്ടു. അല്ലെങ്കിൽ ആ സമയത്തെല്ലാം ബാച്ചിലേഴ്സ് ടൂർ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടാണ് ആരുടെയൊക്കെ കയ്യിൽ ഒരു കൂളിംഗ് ഗ്ലാസ് ഉണ്ടാവും, അതെല്ലാവരും വെച്ചിട്ട് ഫോട്ടോ എടുക്കും. എല്ലാ ഫോട്ടോയിലും ആ കൂളിംഗ് ഗ്ലാസ് ഉണ്ടാവും. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഇപ്പോൾ പിന്നെ ഒരാളെ കയ്യിൽ തന്നെ 10 കൂളിംഗ് ഗ്ലാസ് എല്ലാം ആയി. ഇപ്പോൾ ഇതാ വേറെ ഒരു ആൽബം, ഇതെല്ലാം അവിടെ വെച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ ഭാഗ്യം കേട്ടോ. പിന്നെ എൻ്റെ ഒരു സ്റ്റാമ്പ് കളക്ഷൻ ബുക്ക്. ഇതിൽ ഞാൻ ആദ്യം ആ സമയത്ത് എല്ലാത്തിലും വെച്ചിന്. ഏതെങ്കിലും ദിവസം പിന്നെ എനിക്ക് ചൂട് തോന്നിയിട്ട് എല്ലാം കൂടി ഒരുമിച്ചാക്കിയിട്ടുണ്ടാവും. ഞാൻ താഴെ ഇറങ്ങി വരുമ്പോഴേക്ക് എൻ്റെ അമ്മായി വന്നിട്ടുണ്ട്. ഇതാ സായിദ അമ്മായി. സായിദ അമ്മായി എന്തിനാ വന്നേന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് അമ്മായി എന്തെല്ലോ എണ്ണയിൽ കാച്ചലുണ്ടല്ലേ അമ്മായി? എണ്ണ ഉണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ അന്ന് കണ്ടിട്ടില്ലേ ഞാൻ മുടിക്ക് പിന്നെ എന്താ പറയുക ജെല്ലെല്ലാം ഉണ്ടാക്കിയത്, അതുപോലെ എല്ലാം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതിനെന്തെല്ലോ സാധനങ്ങൾ അവിടെ മിസ്സിങ് ആയതുകൊണ്ട് ഇവിടെ തപ്പാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എന്തെല്ലോ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനമുണ്ട്. പിന്നെ എനിക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല. അമ്മായിക്കാവുമ്പം പിന്നെ എല്ലാത്തിൻ്റെ പേരറിയാം. അതിന് വേണ്ടി പോകുന്നത് നോക്കട്ടെ, എന്താ കിട്ടാന്ന് അറിയില്ല, നോക്കാം. എന്താ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ട് എന്താ പച്ചപ്പ്. ഇതിപ്പോ രണ്ട് വൈദ്യന്മാർ ഇറങ്ങിയ പോലെ ഉള്ളത്, സാഹിദ വൈദ്യരും ഷംസീർ അസിസ്റ്റന്റ്. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ തുളസിയാണ്. തുളസി വേണം അമ്മായിക്ക്?
തുളസി വേണ്ട, തുളസി അവിടെ ഉണ്ട് മിനിയുടെ അടുത്തുണ്ട്.
ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഉണ്ടാ? അധികം ആൾക്കാർ തുളസിക്ക് വരും എൻ്റെ അടുത്ത്. ഇവിടെ കുറേ ഉണ്ട്. എന്നോട് എന്താ പറയുന്നത് അറിയാം, ഇതിൽ കുഞ്ഞു കുഞ്ഞു കവറിലാക്കി വെച്ചൂടേന്ന് വിൽക്കാൻ വേണ്ടി.
ഏത് അങ്ങനെ ആക്കിക്കൂടെ എനിക്കെന്നാൽ?
ഞാൻ അവർ പറിച്ചുകൊണ്ട് പോയിക്കോന്നു. കയ്യിലിടുമ്പോ ശ്രദ്ധിക്കണേ, പാമ്പുണ്ടോന്നറിയില്ല. ഇതിന്റെ പേര് മുക്കുറ്റിയാ.
മുക്കുറ്റി.
ഇതാണ് സാധനം മുക്കുറ്റി. ഒന്നെൻ്റെ കയ്യിലുണ്ട്.
ഫ്ലവർ, മഞ്ഞ ഫ്ലവർ ഉണ്ടോ? ഫ്ലവർ ഇല്ലേ?
മതിയാ?
മതി.
അമ്മായി കൃത്യ സമയം നോക്കിയിട്ട് വന്ന പോലെ ഇല്ല. നമ്മൾ ചായയും കുടിച്ചിട്ട് ഇപ്പുറം ഇറങ്ങാന്ന് പറയുന്നത്. പക്ഷേ പിന്നെ അമ്മായി വേഗം ഇവിടെ വന്നെല്ലാം പറിച്ചിട്ട് പോകാന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം പറിച്ച് കഴിയുമ്പോഴേക്ക് മഴ പൊടിയുന്നുണ്ട്. അമ്മായി ശ്രദ്ധിച്ചിട്ട് വന്നാൽ ഞാൻ വേഗം നടക്കാം. ആ കാര്യമായിട്ട് എന്തോ മണക്കുന്നുണ്ടല്ലോ, ഉമ്മ എന്തോ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മാച്ചു അതേ പറയുന്നുണ്ട് രാത്രി എന്തായാലും സൂപ്പ് ഉണ്ടാക്കി തരണമെന്ന്, ഹോട്ട് ആൻഡ് സോർ സൂപ്പ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ചൊറിയുന്നുണ്ട് തന്നെ. ഏതായാലും ഇപ്പം എന്ത് ഉണ്ടാക്കിയാ നോക്കട്ടെ. ഒന്നും പറയണ്ട, കുറേ കുറുന്തോട്ടിയ സാധനമെല്ലാം പറിച്ച്. നല്ല മഴയും കട്ടൻ ചായയും പിന്നെ കായടിയും ചിക്കൻ റോളും. പൂക്കാക്ക കായയുടെ തൊടുന്നില്ല, ഷുഗർ ഷുഗർ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ കാക്ക തിന്നോ, ഒന്ന് പൊടിക്കാന്നും വേണ്ട. അല്ലെങ്കിൽ എല്ലാവർക്കും അങ്ങനെ തന്നെ, എരിവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മധുരമായിരിക്കും വേണ്ടി വരില്ല. അമ്മായി കാക്കയിൽ ചായ കുടിച്ച പാടന്നെ പോയി, കാരണം അവർക്ക് അവിടെ ചെറുതായിട്ട് പോകാണ്ടെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇനി വെറുതെ ഇരിക്കണ്ട, ഏതായാലും വേഗം സൂപ്പിനുള്ള പരിപാടി തുടങ്ങാന്ന്. കാരണം സൂപ്പിന് സ്റ്റോക്ക് ഉണ്ടാക്കണം. ഞാൻ hot and sour chicken soup ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം അതിനുള്ള സ്റ്റോക്ക് ഉണ്ടാക്കിയിട്ട് വേണം സൂപ്പെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി. ഞാനിതിനു വേണ്ടി 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം സവാള, പിന്നെ അതുപോലെ പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, 2 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് പിന്നെ ക്യാരറ്റും പിന്നെ 2 ബീൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 200 ഗ്രാം ചിക്കൻ. അതിപ്പോൾ ബ്രസ്റ്റ് പീസ് ആയാലും അല്ലെങ്കിൽ എല്ലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കുക. ഒരു 10 മിനിറ്റ് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ടേക്ക് മാറ്റിയിട്ട് പിന്നെ 20 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇപ്പം ഏകദേശം 20 മിനിറ്റ് ചെയ്ത് തിളക്കാൻ തുടങ്ങിയിട്ട് ഇത് നോക്കി ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ കുറേ ഭാഗം കുറഞ്ഞ് ഞാൻ 5 ഗ്ലാസ്സാണ് വെച്ച് ഇപ്പം ഏകദേശം ഒരു 4 3.75 ആ ഒരു റേഞ്ചിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇനി ഇതിൽ നിന്ന് ചിക്കൻ മാറ്റി വെക്കാം. ചിക്കൻ നമുക്ക് ഷ്രെഡ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഇതിൽ നിന്ന് ഒഴിവാക്കി വെക്കാം. ഇനിയെല്ലാം നല്ല സ്പീഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ആയാലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക, എന്തും ചൈനീസ് ഉണ്ടാക്കുമ്പോൾ നല്ല സ്പീഡിൽ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അടുത്ത പരിപാടിയാണ് വേഗം ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, നല്ല തണുപ്പത്ത് പോയിട്ടിരുന്നിട്ട് കുടിക്കേണ്ടതാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക പച്ചമണം മാറുന്ന സമയത്ത് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ടത്. അത് 2 സെക്കൻഡ് ഒന്ന് സോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ക്യാരറ്റും ക്യാബേജ് ഇട്ട് കൊടുക്കുക. അത് നീളത്തിൽ അരിഞ്ഞതാണ്, 1/4 കപ്പ് വീതമാണ് രണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഇട്ടിട്ട് പിന്നെ കൂടുതലൊന്നും സോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റൊക്കെ സോട്ട് ചെയ്താൽ മതി. ഇത് കൂടുതലായിട്ട് വേവേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇത് ചെറുതായിട്ടൊന്ന് കടിക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കൂടുതലുണ്ടാകുക. പിന്നെ വെജിറ്റബിൾസ് ഞാൻ അങ്ങനെ കൂടുതലായിട്ട് വേവിക്കലുമില്ല. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഷ്രെഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതിലേക്ക് പിന്നെ നമുക്ക് സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റോക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഒരു 2-3 മിനിറ്റൊക്കെ തിളച്ച് കഴിയുന്ന സമയത്ത് അതിലേക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. സോയാ സോസ് 3/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് തിളക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ എരിവും പിന്നെ അതുപോലെ തന്നെ ഉപ്പെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എഗ് വൈറ്റ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് തിളക്കുന്ന സമയത്ത് തന്നെ ഇതിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സെക്കൻഡ് അനങ്ങാതെ വെക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫൈനലായിട്ട് കോൺഫ്ലോറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 3 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ സൂപ്പ് ഇവിടെ റെഡിയായി കിട്ടും. പിന്നെ ഞാനിതിൽ വിനാഗിരി ആഡ് ചെയ്തിട്ടില്ല. കാരണം വിനാഗിരി ഓരോരുത്തരെ പിന്നെ പുളി കൂടുതലും കുറവൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ പിന്നെ ലാസ്റ്റ് കപ്പിലെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ആഡ് ചെയ്യലുള്ളൂ. നല്ല തണുത്ത ക്ലൈമറ്റിൽ നല്ല ചൂടുള്ള സൂപ്പ്, വാ, നല്ല കോമ്പിനേഷൻ.
ആ കിടുക്കാച്ചി. അങ്ങനെ നമ്മൾ സൂപ്പെല്ലാം കഴിച്ച് കഴിഞ്ഞ് നല്ല കിടുക്കാച്ചി ടേസ്റ്റ്, മൂക്കെന്നെല്ലാം ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എരിവ് കൂടിയിട്ട്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം പിന്നെ ഇന്നത്തെ ഡിന്നർ ഇത് മാത്രമല്ല, കാരണം സൂപ്പ് കുടിച്ച് കഴിഞ്ഞാൽ വേഗം വിശക്കും. അതുകൊണ്ട് ഒരു ചപ്പാത്തി കൂടി ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ കുഴച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനി പൗഡറും കൂടി പറഞ്ഞിട്ട് വേണം അതൊന്ന് പിന്നെ ചുട്ടെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.